ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ ഭയങ്കര ഈസി ആയിട്ട് ഒരു Eggless Mayonnaise ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത് ഭയങ്കര ഈസിയാണ്, നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ പുറത്തൊന്നും പോയി മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് സ്പൂണ് പാലും മൂന്ന് സ്പൂൺ ഓയിലും പിന്നെ രണ്ട് വെളുത്തുള്ളി, ഇത്രയാണ് നമുക്ക് വേണ്ടിയത്. ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് നമ്മളെന്താ ചെയ്യണതെന്ന് വെച്ചാൽ ഒരു വിസിലിന് കുക്കറിലൊന്ന് ജസ്റ്റ് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ വേവിച്ചെടുത്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ രണ്ടല്ലി നമ്മളെ വെളുത്തുള്ളി ഉണ്ടല്ലോ, അതൊന്ന് ഇതുമാതിരി ഒന്ന് ചുട്ടെടുക്കുക. പപ്പടക്കോൽ ഉരുള കൂടെ കുത്തിയിട്ടാട്ടോ ചുട്ടെടുത്തത്. പിന്നെ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് നമ്മളുടെ വേവിച്ച് വെച്ച നമ്മൾ ഉരുളക്കിഴങ്ങ്, പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ, മൂന്ന് ടേബിൾ സ്പൂൺ പാല്, പിന്നെ നമ്മളെ എന്താ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നേരത്തെ ചുട്ടെടുത്ത വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കിടിലനായിട്ടുള്ള mayonnaise റെഡിയാണ്. അപ്പോൾ ഇനി ആരും പുറത്തൊന്നും പോയി മേടിച്ച് പൈസ ഒന്നും കളയേണ്ട ആവശ്യമില്ല. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. കൂടുതൽ വീഡിയോസായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you so much.